വാണിയംകുളം പനയൂരിൽ പന്നിയെ പിടിക്കാൻ സ്ഥാപിച്ച വൈദ്യുത കെണിയിൽ കുടുങ്ങി 65 വയസ്സുള്ള വീട്ടമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. വാണിയംകുളം പനയൂർ ആറമ്പറ്റ വീട്ടിൽ മാലതിക്കാണ് ഇടതുകൈക്ക് ഗുരുതര പരിക്കേറ്റത്. സംഭവത്തിൽ മാലതിയുടെ മകൻ പ്രേംകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച രാവിലെ 6:45-ഓടെയാണ് സംഭവം. മാലതിയുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന പടവുകൾക്ക് തൊട്ടടുത്തായാണ് വൈദ്യുത കെണി സ്ഥാപിച്ചിരുന്നത്. ഇതറിയാതെ മാലതി കുടിവെള്ള ടാങ്കിനടുത്തേക്ക് പോയപ്പോഴാണ് പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റത്. ബന്ധുവും അയൽവാസിയുമായ യുവതി സൊസൈറ്റിയിലേക്ക് പാൽ കൊണ്ടുപോകുന്നതിനിടെയാണ് ഷോക്കേറ്റ് പിടയുന്ന മാലതിയുടെ നിലവിളി ശബ്ദം കേട്ടത്. യുവതി ബഹളം വച്ചതിനെ തുടർന്ന് സമീപത്തുള്ള ബന്ധുക്കൾ എത്തിയാണ് മാലതിയെ രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാലതിയുടെ ഇടതുകൈയിൽ ഗുരുതരമായി പൊള്ളലേൽക്കുകയും രണ്ട് വിരലുകൾ അറ്റുതൂങ്ങിയ നിലയിലുമാണ്. തൊടിയിൽ മരക്കുറ്റികൾ അടിച്ച് കമ്പികൾ കെട്ടി തൊട്ടടുത്ത വൈദ്യുതി ലൈനിൽ നിന്ന് സ്റ്റേ വയർ ഉപയോഗിച്ച് വൈദ്യുതിയെടുത്താണ് കെണി സ്ഥാപിച്ചിരുന്നത്. സംഭവത്തിൽ മകൻ പ്രേംകുമാറിനെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം കൂടുതലാണ്. വാണിയംകുളം സെക്ഷൻ കെഎസ്ഇബി ഉദ്യോഗസ്ഥരും ഫോറൻസിക് വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തി. CCN Ottapalam.